നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ജ്യോതിഷശാസ്ത്രത്തിലെ 27 നക്ഷത്രങ്ങളിൽ 18-ാമത്തെ നക്ഷത്രമായ തൃക്കേട്ട വൃശ്ചികൻ രാശിയിൽ 16 ഡിഗ്രി 40 മിനിറ്റ് മുതൽ 30 ഡിഗ്രി വരെ വ്യാപിച്ചു കിടക്കുന്നു. ബുധൻ ഭരണാധിപനായ ഈ നക്ഷത്രത്തിൻ്റെ ദേവത ദേവേന്ദ്രനാണ്. അധികാരവും ഉത്തരവാദിത്തങ്ങളും സംരക്ഷണ മനോഭാവവും മുഖമുദ്രയാക്കിയ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് 2026 ജനുവരി മാസം വലിയ മാറ്റങ്ങളുടെയും തിരിച്ചറിവുകളുടെയും കാലഘട്ടമാണ്. ശനി മീനൻ രാശിയിൽ 5-ാം ഭാവത്തിൽ, വ്യാഴം മിഥുനൻ രാശിയിൽ 8-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ഈ വേളയിൽ ജനുവരി മാസത്തിലെ ഗ്രഹനിലകൾ വ്യക്തിജീവിതത്തിലും തൊഴിൽ മേഖലയിലും എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നതിനെക്കുറിച്ച് നമുക്ക് വിശദമായി നോക്കാം. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ദേവേന്ദ്രന്റെ സ്വാധീനം കാരണം നേതൃപാടവും മറ്റുള്ളവരെ സംരക്ഷിക്കാനുള്ള ആഗ്രഹവും കൂടുതലായിരിക്കും. 2026 വർഷം പൊതുവെ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിനും സാമ്പത്തിക വളർച്ചയ്ക്കും ഉതകുന്ന വർഷമായിരിക്കുമെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. ശനിയും വ്യാഴവും അനുകൂല സ്ഥാനങ്ങളിലേക്ക് നീങ്ങുന്നതിൻ്റെ ഫലമായി പുതിയ അവസരങ്ങളും ഇവരെ തേടിയെത്തും. ജനുവരി മാസം വർഷത്തിൻ്റെ ഒരു പ്രവേശന കവാടമാണ്. ഈ മാസത്തിൻ്റെ തുടക്കത്തിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ 4 ഗ്രഹങ്ങൾ ധനുരാശിയിൽ തൃക്കേട്ടയുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. പണം, കുടുംബം, വാക്ക് എന്നിവയെ സൂചിപ്പിക്കുന്ന രണ്ടാം ഭാവത്തിലെ ഈ ഗ്രഹസംഗമം തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പ്രായോഗികമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്നതാണ്. ജനുവരി പകുതിയോടെ ഈ ഗ്രഹങ്ങൾ മകരത്തിലേക്ക്, അതായത് മൂന്നാം ഭാവത്തിലേക്ക് മാറുന്നതിലൂടെ ആശയവിനിമയത്തിലും ധൈര്യത്തിലും വലിയ വർധനവും അനുഭവപ്പെടും. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് 2026 തുടക്കം തൊഴിൽപരമായി വളരെ ഊർജ്ജസ്വലമാണ് എന്നാണ്. ജനുവരി 16-ന് ചൊവ്വയും സൂര്യനും ധനുരാശിയിൽ നിൽക്കുന്നതിനാൽ നിങ്ങൾ ജോലിയിൽ ആധികാരികത പ്രകടിപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. എന്നാൽ 10-ാം ഭാവത്തിലെ കേതു നിങ്ങളെ ഒരേ സമയം കർമ്മനിരതനാക്കുകയും എന്നാൽ ലൗകിക നേട്ടങ്ങളിൽ നിന്ന് വിമുഖനാക്കുകയും ചെയ്തേക്കാം. ജനുവരി 16-ന് ചൊവ്വ മകരൻ രാശിയിലേക്ക് മാറുന്നതോടെ നിങ്ങളുടെ തൊഴിൽ രംഗത്ത് വലിയ ഉണർവും അനുഭവപ്പെടും. നിങ്ങളുടെ മേലുദ്യോഗസ്ഥർ നിങ്ങളുടെ കഠിനാധ്വാനത്തെ തിരിച്ചറിയുന്ന സമയം കൂടിയാണ്. സെപ്റ്റംബർ വരെ ഉത്തരവാദിത്തങ്ങൾ കൂടുമെങ്കിലും അതോടൊപ്പം നിങ്ങളുടെ സ്വാധീനം വർദ്ധിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ കരാറുകൾ ഒപ്പിടാനും വിദേശ വിപണികൾ കണ്ടെത്താനും ഈ മാസം അനുകൂലമാണ്. എങ്കിലും ജനുവരി 10-ലെ ഗ്രഹങ്ങളുടെ വക്രഗതിയുടെ സ്വാധീനം കാരണം സഹപ്രവർത്തകരുമായി തർക്കങ്ങൾ ഏർപ്പെടാതിരിക്കാനും ശ്രദ്ധിക്കുക. സാമ്പത്തികമായി 2026 ഒരു ഗെയിം ചേഞ്ചർ വർഷമാണ്. ജനുവരി മാസത്തിൽ രണ്ടാം ഭാവത്തിലെ ഗ്രഹങ്ങൾ വരുമാനത്തിൽ വർധനവ് സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും അപ്രതീക്ഷിതമായ ചെലവുകൾ വരാനും സാധ്യത പറയുന്നു. വ്യാഴം 8-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ കുടുംബ സ്വത്ത് അല്ലെങ്കിൽ ഇൻഷുറൻസ് ഇതുപോലുള്ള തുക ലഭിക്കാൻ യോഗം കാണുന്നു. കടങ്ങൾ വീടുന്നതിനും പുതിയ നിക്ഷേപങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനും ഈ മാസം അനുയോജ്യമാണ്. എന്നാൽ ലോട്ടറി പോലുള്ള ഭാഗ്യ പരീക്ഷണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ദീർഘകാല അടിസ്ഥാനത്തിലുള്ളവ തിരഞ്ഞെടുക്കുന്നതാണ് ഉചിതം. ജനുവരി പകുതിയോടെ പണം കൈകാര്യം ചെയ്യുന്നതിനാൽ കൂടുതൽ പ്രായോഗിക ബുദ്ധി കണക്കാക്കുന്നത് സാമ്പത്തിക സുരക്ഷിതത്വം നൽകും.
ശനി അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് ബന്ധങ്ങളിൽ ചില വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. ഇത് മക്കളുമായുള്ള ബന്ധത്തിലോ പ്രണയബന്ധങ്ങളിലോ ചില അകൽച്ചകൾക്കും കാരണമാകും. എന്നാൽ ജനുവരി 17-ന് ശുക്രൻ കുംഭൻ രാശിയിലേക്ക് മാറുന്നതോടെ സാമൂഹ്യ ബന്ധങ്ങളിലും സൗഹൃദങ്ങളിലും പുതിയ ഉണർവുണ്ടാകും. വിവാഹിതരായവർ പങ്കാളിയുമായി തുറന്ന ആശയവിനിമയം നടത്തുന്നത് തെറ്റിദ്ധാരണകൾ മാറാൻ സഹായിക്കും. നാലാം ഭാവത്തിലെ രാഹു ഗൃഹാന്തരീക്ഷത്തിൽ ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാക്കാം. എങ്കിലും മാതാപിതാക്കളുടെ അനുഗ്രഹം ലഭിക്കുന്നത് നിങ്ങളുടെ മാനസിക സമാധാനം വർദ്ധിപ്പിക്കും. പ്രണയിക്കുന്നവർക്ക് പരസ്പര വിശ്വാസം വർദ്ധിക്കുന്ന സമയം കൂടിയാണിത്. ഈ വർഷം ആരോഗ്യം അച്ചടക്കമായി മാറണമെന്നാണ് ഗ്രഹനില സൂചിപ്പിക്കുന്നത്. ജനുവരി മാസത്തിൽ അമിത ജോലിഭാരം കാരണം മാനസിക സമ്മർദ്ദവും ഉറക്കവും അനുഭവപ്പെടാൻ സാധ്യത പറയുന്നു. ചൊവ്വയുടെയും ശനിയുടെയും സ്വാധീനം കാരണം കാൽമുട്ടുകൾ, സന്ധികൾ, പുറം വേദന എന്നിവയിൽ ശ്രദ്ധ വേണം. ദിവസവും യോഗയും ധ്യാനവും ഒക്കെ ശീലിക്കുന്നത് നിങ്ങളുടെ മനോനിലയ്ക്ക് ബലം നൽകും. ഭക്ഷണക്രമത്തിൽ അച്ചടക്കം പാലിക്കുക. ചായ, കാപ്പി എന്നിവയുടെ അമിത ഉപയോഗം കുറയ്ക്കുക. കൃത്യസമയത്തുള്ള വിശ്രമം ആഡംബരമല്ല, മറിച്ച് നിങ്ങളുടെ ആവശ്യമാണെന്ന് ഓർക്കുക. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും 2026 ജനുവരി മാസം പുതിയ ആശയങ്ങൾ രൂപപ്പെടുന്ന സമയമാണ്. ബുധന്റെ അനുകൂല സ്ഥാനം ബുദ്ധിശക്തിയും കാര്യഗ്രഹണ ശേഷിയും വർദ്ധിപ്പിക്കും. സ്കൂൾ വിദ്യാഭ്യാസം മികച്ച മാർക്ക് നേടാൻ സാധിക്കുന്ന സമയമാണ്. ശനിയുടെ സ്വാധീനം കാരണം കഠിനാധ്വാനം ആവശ്യവുമുണ്ട്. ഉന്നതമായ വിദ്യാഭ്യാസ മേഖലയിലുള്ള വിദ്യാർത്ഥികൾ വിദേശ പഠനത്തിന് അവസരം ലഭിക്കുന്ന സമയമാണ്. രേഖകൾ കൃത്യമായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. മത്സര പരീക്ഷകൾ വിജയിക്കാൻ ഉയർന്ന സാധ്യതയുമുണ്ട്. ആത്മവിശ്വാസം കൈവിടാതെ പഠനം തുടരുക. ഗവേഷണ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുതിയ കണ്ടെത്തലുകൾ നടത്താൻ സാധിക്കുന്ന സമയം കൂടിയാണ്. മാർച്ച് മാസത്തിന് മുൻപ് പ്ലാനിംഗ് പൂർത്തിയാക്കുക. മത്സര പരീക്ഷകൾ തയ്യാറെടുക്കുന്നവർക്ക് ജനുവരി 23-ലെ വസന്ത പഞ്ചമി ദിവസം സരസ്വതി പൂജ നടത്തുന്നത് ഐശ്വര്യദായകമാണ്. ഗൃഹദോഷങ്ങൾ ലഘൂകരിക്കാനും പോസിറ്റീവ് ഊർജ്ജം വർദ്ധിപ്പിക്കുന്നതിനും ചില പരിഹാരങ്ങളുണ്ട്. ശിവനും വിഷ്ണു ക്ഷേത്ര ദർശനം എന്നിവയാണ്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഉത്തമമായി പറയുന്നു. ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ബുധദോഷം മാറുന്നതിനും സാമ്പത്തിക വളർച്ചയ്ക്കും സഹായിക്കും. ശനിദോഷ നിവാരണത്തിനായി ശനിയാഴ്ചകളിൽ ഹനുമാൻ ചാലിസ പാരായണം ചെയ്യുക. തൃക്കേട്ട നക്ഷത്രക്കാർക്കൊരു പ്രത്യേക പരിഹാരം, കയ്യിലെപ്പോഴും ഒരു മഞ്ഞ തൂവാല സൂക്ഷിക്കുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം ലഭിക്കാൻ സഹായിക്കും. അധികാരത്തിന്റെ പേരിൽ ആരെയും വേദനിപ്പിക്കാതിരിക്കുക. മുതിർന്നവരെയും അധ്യാപകരെയും ബഹുമാനിക്കുക. ജനുവരി മാസത്തിൽ തൃക്കേട്ട നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ചില പ്രധാന തീയതികളുണ്ട്. ജനുവരി 1 വ്യാഴം, പുതുവർഷാരംഭം, പ്രദോഷവ്രതം, പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ ഉത്തമമായ ദിവസം. ജനുവരി 3 ശനി, തിരുവാതിര പൗർണമി, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനും ദാനധർമ്മങ്ങൾ ചെയ്യാനും നല്ല സമയം. ജനുവരി 15 വ്യാഴം, തൃക്കേട്ട നക്ഷത്ര ദിവസം, നിങ്ങളുടെ നക്ഷത്ര ദേവതയെ ആരാധിക്കാനും വ്രതം അനുഷ്ഠിക്കാനും ഉത്തമമായ സമയം. ജനുവരി 18 ഞായർ, അമാവാസി, തൊഴിൽപരമായ പ്ലാനിംഗ് മികച്ച സമയമാണ്. ജനുവരി 23 വെള്ളി, വസന്ത പഞ്ചമി, പഠനത്തിലും കലകളിലും പുതിയ തുടക്കം.